കട്ടിംഗ് സൗത്ത് പ്രചരണത്തിനെതിരെ kesari സംഘടിപ്പിക്കുന്ന മാധ്യമ കോൺക്ലേവ് ഇന്ന് തിരുവനന്തപുരത്ത് നടക്കുന്ന ബ്രിഡ്ജിംഗ് സൗത്ത് സമ്മേളനം വിഘടനവാദം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യും. ദക്ഷിണ സംസ്ഥാനങ്ങൾ ഉത്തര ഭാരതത്തിൽ നിന്നും വ്യത്യസ്തമാണെന്ന പ്രചരണത്തിന് പിന്നിലെ മാധ്യമ താൽപ്പര്യങ്ങളെ സെമിനാർ വിശകലനം ചെയ്യും. വിവരങ്ങളുമായി പ്രജിത്ത് മോഹൻ ചേരുന്നു. പ്രജിത്ത്, കട്ടിംഗ് സൗത്ത് പ്രചരണത്തിനെതിരെ കേസരിയുടെ മാധ്യമ കോൺക്ലേവ് ഇന്ന് നടക്കുകയാണ്. തിരുവനന്തപുരത്ത് നടക്കുന്ന ബ്രിഡ്ജിംഗ് സൗത്ത് സമ്മേളനം വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യും. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
എങ്കിൽ 1960കളിൽ ഉണ്ടായിരുന്ന ദ്രാവിഡനാട് മൂവ്മെന്റിനെ നമ്മൾ ദേശീയധാര എതിർത്ത് തോൽപ്പിച്ചതാണ്. അതിന് പിന്നീട് 2023, 60 വർഷങ്ങൾ കഴിഞ്ഞ് 2023 പിന്നീട് അതിന് വീണ്ടും ജീവൻ വെപ്പിക്കാൻ അത് നമ്മുടെ kerala ത്തിൽ നിന്ന് തന്നെയുള്ള ശ്രമങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. അതിനെതിരെയുള്ളൊരു പ്രതിരോധമാണ് കേസരിയുടെ ഈ ബ്രിഡ്ജിംഗ് സൗത്ത് കോൺക്ലേവുകൾ. ഇപ്പോൾ കേസരിയുടെ മുഖ്യപത്രാധിപരായ NR MADHU നമുക്കൊപ്പം ചേരുന്നുണ്ട്. മധുചേട്ടാ, വലിയ രീതിയിലുള്ളൊരു ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക്, വിഘടനവാദങ്ങൾക്ക്, രാജ്യത്തെ രണ്ടായി മുറിക്കാനുള്ള ശ്രമങ്ങൾക്കുള്ളൊരു മറുപടിയാണ് കേസരിയുടെ ഈ ബ്രിഡ്ജിംഗ് സൗത്ത് എന്ന് പറയുന്ന കോൺക്ലേവുകൾ. kesari മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ പറ്റിയൊന്ന്.
1951 മുതൽ kerala ത്തിൻ്റെ ധൈഷണിക രംഗത്ത്, മാധ്യമരംഗത്ത് കേസരിയുടെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ്. രാഷ്ട്രദ്രോഹ ശക്തികൾ ഏത് കാലത്ത് ഈ നാടിനെതിരെ പ്രവർത്തിച്ചിട്ടുണ്ടോ അന്നൊക്കെ സാംസ്കാരിക ദേശീയത എന്ന ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് kesari അതിനെ പ്രതിരോധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് മലയാള മാധ്യമ രംഗത്തും തന്നെ കട്ടിംഗ് സൗത്ത് വാദം ഉയരുക മാത്രമല്ല, എറണാകുളത്ത് കട്ടിംഗ് സൗത്ത് വാദം ഉയർത്തിക്കൊണ്ട് ഒരു സമ്മേളനം തന്നെ നടക്കുകയുണ്ടായി. അത്തരമൊരു സാഹചര്യത്തിലാണ് kesari ബ്രിഡ്ജിംഗ് സൗത്ത് എന്ന ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജ്യവ്യാപകമായി ഇത്തരം മാധ്യമ സംവാദങ്ങൾ, മീഡിയ കോൺക്ലേവുകൾ സംഘടിപ്പിക്കുന്നത്. രാജ്യ തലസ്ഥാനത്ത് ദില്ലിയിൽ കഴിഞ്ഞ വർഷം അവസാനം bridging south conclave Kerala governor, അതുപോലെ കേന്ദ്രമന്ത്രിമാർ, രാജ്യത്തെ പ്രമുഖ ബൗദ്ധിക ധിഷണാശാലികൾ, ഇത്തരം ആൾക്കാരെ എല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് ഏറെ ചർച്ചാ വിഷയമായ ബ്രിഡ്ജിംഗ് സൗത്ത് കോൺക്ലേവ് നടക്കുകയുണ്ടായി. അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു, രാജ്യവ്യാപകമായി പ്രമുഖ നഗരങ്ങളിൽ ഇത്തരം കോൺക്ലേവുകൾ സംഘടിപ്പിക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് kerala ത്തിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരത്ത് ഇന്ന് ഈ ബ്രിഡ്ജിംഗ് സൗത്ത് കോൺക്ലേവ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഇന്നത്തെ ഈ സെഷനുകളെ പറ്റിയും ആ സെഷനുകളിൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ, പ്രധാനപ്പെട്ട ആളുകൾ, അതിനെപ്പറ്റിയൊന്ന്.
ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ PS Sreedharan Pillai സാറാണ്. ആമുഖ ഭാഷണം നടത്തുന്നത് പ്രജ്ഞാപ്രവാഹിൻ്റെ അഖില ഭാരതീയ സംയോജകൻ ജെ നന്ദകുമാറാണ്. തുടർന്നുള്ള സെഷനിൽ TP Sreenivasan, ഭാരതത്തിൻ്റെ അംബാസിഡറായിരുന്ന TP Sreenivasan sir, അതുപോലെ മുൻ IG Senkumar sir, DGP Senkumar sir, അതേപോലെ ഓർഗനൈസർ പത്രാധിപർ പ്രഫുൽ കേത്കർ തുടങ്ങി വൈജ്ഞാനിക സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന നിരവധി വ്യക്തികൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
കോൺക്ലേവിന്റെ രണ്ടാം എഡിഷനാണ്. ഇതിൽ മുന്നോട്ട് വയ്ക്കുന്ന ഒരു തീമുണ്ട്, അതായത് തീർത്ഥാടനത്തിലൂടെയും ടൂറിസത്തിലൂടെയും ദേശീയത അല്ലെങ്കിൽ സാംസ്കാരിക ഐക്യം എന്ന് പറയുന്നത്. അത് എന്താണ് ആ ആശയത്തെ പറ്റി?
National integration through pilgrimage and tourism എന്നതാണ് ഈ കോൺക്ലേവിൻ്റെ പ്രധാന തീം. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഐക്യം നമ്മുടെ സാംസ്കാരിക ദേശീയതയുടെ അടിസ്ഥാനത്തിൽ ആണ് എന്ന് നമുക്കറിയാം. അത് അതിപ്രാചീന കാലം മുതൽ തീർത്ഥാടനത്തിലൂടെയാണ് നടന്നത്. അത് പുരാണങ്ങളിലാണെങ്കിലും ഇതിഹാസങ്ങളിലാണെങ്കിലും ഒക്കെ നമുക്കിത് കാണാൻ സാധിക്കും. അഗസ്ത്യ മഹാമുനി രാഷ്ട്രത്തിൻ്റെ ഐക്യത്തിന് വേണ്ടി ഹിമാലയത്തിൽ നിന്നും ദക്ഷിണ ഭാരതത്തിലേക്ക് യാത്ര ചെയ്തു എന്ന് പുരാണങ്ങൾ പറയുമ്പോൾ, നമ്മുടെ ചരിത്ര കാലഘട്ടത്തിൽ ശങ്കരൻ, Kerala ത്തിൽ ജനിച്ച ആദിശങ്കരൻ കാലടിയിൽ നിന്നും ഭാരതം മുഴുവൻ പദയാത്ര ചെയ്ത് 4 മഠങ്ങൾ സ്ഥാപിച്ച് ഈ രാജ്യത്തിൻ്റെ ദേശീയ ഉത്ഗ്രഥനം സാധിച്ചു എന്ന് നമുക്കറിയാം. തീർത്ഥാടനം എല്ലാ കാലത്തും ഭാരതത്തിൻ്റെ ആ ഒരു യൂണിഫിക്കേഷൻ ഫോഴ്സ് ആയിരുന്നു, നമ്മളെ ഒരുമിപ്പിച്ച് നിർത്തുന്ന ഒരു ഘടകമായിരുന്നു. അതുകൊണ്ട് ഇന്ന് അതിനെ നമ്മൾ ടൂറിസം എന്നും ചിലർ പറയുന്നു. ഭാരതത്തിലെ ടൂറിസ്റ്റ് പ്ലേസുകളിലേക്ക് യാത്രകൾ നടത്തുന്നു. അതേപോലെ തന്നെ അതിനൊരു സ്പിരിച്വൽ ബാക്ക്ഗ്രൗണ്ടോടുകൂടി നമ്മൾ യാത്ര നടത്തുമ്പോൾ അതിനെ നമ്മൾ തീർത്ഥാടനം എന്ന് പറയുന്നു. അപ്പം ഈ തീർത്ഥാടനവും അതുപോലെയുള്ള ടൂറിസവും രാജ്യത്തിൻ്റെ ഐക്യത്തിന് ഏറെ സംഭാവനകൾ നൽകുന്നുണ്ട്. അതുകൊണ്ട് ഈ കോൺക്ലേവിൻ്റെ ഒരു മെയിൻ തീം എന്നുള്ള നിലയ്ക്ക് national integration through pilgrimage and tourism എന്ന ആശയം ഞങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുന്നു.
നിഖില, അങ്ങനെയാണ്. അതായത് പണ്ട് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ ഇപ്പൊ പലവിധമായ കൈവരികളിൽ ഒഴുകിയെത്തി സമുദ്രമാകുന്നത് പോലെയുള്ള ആശയധാരയാണ് ഭാരതത്തിൻ്റെത്. അതിനെ എന്തെങ്കിലും ഒരു ഭൂപ്രകൃതിയുടെ പ്രത്യേകതകൾ പറഞ്ഞുകൊണ്ടോ മറ്റാശയങ്ങൾ പറഞ്ഞുകൊണ്ടോ വെട്ടിമുറിക്കാൻ അനുവദിക്കില്ല എന്നുള്ളൊരു നിലപാടിലാണ് കേസരിയുടെ ഈ ബ്രിഡ്ജിംഗ് സൗത്ത് കോൺക്ലേവ് നടക്കുന്നത്. ആ കോൺക്ലേവ് ഇന്ന് ഇവിടെ തിരുവനന്തപുരത്ത് Kerala ത്തിന്റെ തലസ്ഥാന ജില്ലയിൽ നടക്കുമ്പോൾ അതിന് വലിയൊരു പ്രത്യേകത കൂടിയുണ്ട്. 2023 Kerala ത്തിലാണ് വീണ്ടും ഒരു 60 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഭാരതത്തെ വെട്ടിമുറിക്കുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു ചിന്തകൾക്ക് തുടക്കമിടുന്ന കട്ടിംഗ് ബ്രിഡ്ജ് എന്ന് ക്ഷമിക്കണം, കട്ടിംഗ് സൗത്ത് എന്ന് പറയുന്ന ഒരാശയം വരുന്നതും ആ ആശയത്തിന് ഇവിടുത്തെ സർക്കാരും വിദേശ ഫണ്ട് വാങ്ങിച്ച് പ്രവർത്തിക്കുന്നു എന്ന രീതിയിലുള്ള ആരോപണം നേരിടുന്ന ചില മാധ്യമ സ്ഥാപനങ്ങളും അടക്കം കാനഡ പോലെ ഭാരതവിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്ന രാഷ്ട്രങ്ങളിൽ നിന്ന് വരെ ഫണ്ട് സ്വീകരിച്ച് അത്തരം പ്രോഗ്രാമുകൾ നടത്തിയത് അതേ സംസ്ഥാനത്തിന്റെ തലസ്ഥാന ജില്ലയിൽ ഇന്ന് കേസരിയുടെ ഈ കോൺക്ലേവ് നടക്കുമ്പോൾ അതിനൊരു വലിയ ഒരു കാലികമായൊരു മറുപടി അല്ലെങ്കിൽ കാലിക പ്രസക്തമായ ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും പ്രധാനപ്പെട്ട സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രധാനപ്പെട്ട നേതാക്കൾ ഈ കോൺക്ലേവിൽ സംസാരിക്കും. പ്രധാനപ്പെട്ട രണ്ട് സെക്ഷനുകൾ എന്ന് പറയുന്നത്, ഒന്ന് അക്കാഡമിക രംഗത്ത് ഭാരത വിഭജനത്തിനുള്ള വഴിമരുന്നിടുന്ന അക്കാദമിഷ്യന്മാരെ പറ്റിയുള്ള ഒരു സെക്ഷനുണ്ട്. അതോടൊപ്പം തന്നെ മാധ്യമങ്ങളിലെ ഇന്ത്യ വിരുദ്ധ നിലപാടുകളും രാഷ്ട്രവിരുദ്ധമായ നിലപാടുകളെ പറ്റിയുമുള്ള ചർച്ചകൾ ഇന്ന് നടക്കും. നിഖിൽ.
കട്ടിംഗ് സൗത്ത് പ്രചരണത്തിനെതിരെ kesari സംഘടിപ്പിക്കുന്ന മാധ്യമ കോൺക്ലേവ് ഇന്ന് നടക്കും. വിശദമായ റിപ്പോർട്ട് നൽകുകയായിരുന്നു പരിപാടി സ്ഥലത്ത് നിന്നും പ്രജിത് മോഹനൊപ്പം ചേർന്നത് kesari മുഖ്യ പത്രാധിപരായ ഡോക്ടർ NR Madhu.